വളരെ മനോഹരമായ ഈ മധ്യാഹ്ന സമയം എൻ്റെ സഹയാത്രികൻ പാടിയ പാട്ടിങ്ങനെ ആനന്ദം ആനന്ദം എന്തൊരാനന്ദം എന്നാ പറഞ്ഞത്. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സൂര്യപ്രഭയുടെ കഠിനമായ ചൂട് വാരി വിതറി മണ്ണിനെ തീക്കുണ്ടം പോലെയാക്കി നിൽക്കുന്ന ഈ മധ്യാഹ്ന സമയത്ത് ആനന്ദമെന്ന് പാടാൻ, സ്തോത്രം, പ്രേരകമാക്കിയ ഘടകത്തെ പറ്റി ഒന്ന് ഓർപ്പിക്കാനായിട്ടാണ് ഞാൻ ഈ സമയമെടുക്കുന്നത്. കഠിനമായ ചൂട് ഉണ്ട് ഈ മധ്യാഹ്ന സമയത്ത്. ഈ സൂര്യൻ ഇങ്ങനെ ശോഭയോടെ നിൽക്കുന്നത് വളരെ സന്തോഷകരമായ കാര്യം തന്നെയാണ്. അതിനുള്ളിൽ ഈ ചൂട് നിറഞ്ഞ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഈ തെരുക്കോണിൽ എന്ത് പ്രസംഗിക്കുവാനാണ് നിങ്ങൾ നിൽക്കുന്നത് എന്നൊരു ചോദ്യം ഞങ്ങളെ കേൾക്കുന്നവരുടെ ഹൃദയങ്ങളിൽ ഉണ്ടെങ്കിൽ ഞാൻ പറയാം, ലോകത്തിന് പ്രഭയെ നൽകുന്ന നീതി സൂര്യനായ എൻ്റെ രാജാതി രാജാവായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ദിവ്യ സ്നേഹം, ആ സ്നേഹം ഹൃദയങ്ങളെ നിറച്ചതുകൊണ്ട്, അത് തന്നെ പ്രേരകമാക്കുന്നത് കൊണ്ടാണ് ഈ സമയം ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ഈ ചൂടിനെ അവഗണിച്ചുകൊണ്ട് ഈ മധ്യാഹ്ന സമയം നിൽക്കുന്നതെന്ന് പ്രാരംഭമായി ഓർപ്പിച്ചു കൊള്ളട്ടെ പ്രിയമുള്ളവരെ. അതേ പാട്ടിന്റെ വരികളിലൂടെ പറഞ്ഞതുപോലെ ആനന്ദം നൽകുന്നൊരു സന്ദേശമാണ് ഇന്നിവിടെ കൈമാറുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് ആനന്ദം എന്ന് പറഞ്ഞു വരുന്നതിന് മുൻപായി എന്താണ് ആനന്ദക്കേട് എന്നുള്ളതൊന്ന് പറയേണ്ടതായി ആവശ്യമുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ലോകം ആശ നിരാശകളുടെ ഒരു ലോകമാണ്, മോഹങ്ങളുടെയും മോഹഭംഗങ്ങളുടെയും ഒരു ലോകമാണ്. മനുഷ്യന്റെ സ്വപ്നങ്ങൾ പലപ്പോഴും ചാമ്പലായി തീരുന്നു, വെണ്ണീറായി തീരുന്നു. നിരാശയുടെ കുപ്പക്കയങ്ങളിലേക്ക് വലിച്ചെറിയപ്പെട്ട ജീവിതങ്ങൾ ആത്മഹത്യ ചെയ്ത് മൺമറഞ്ഞു പോകുന്നത് നമ്മൾ കൺദൃഷ്ടിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യുഗത്തിലാണ്. തല്ലിക്കെടുത്തപ്പെട്ടു പോയ സ്വപ്നങ്ങൾക്ക് പിന്നിൽ മാനസിക വിഭ്രാന്തി പ്രാപിച്ച ജനക്കൂട്ടങ്ങളെ നമ്മൾ കാണാറുണ്ട്. സ്വപ്നങ്ങളുടെ മോഹഭംഗങ്ങളുടെയും പിന്നാമ്പുറങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ സകല മനുഷ്യനും പറയുവാനുണ്ടൊരു കഥ: എന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോയി, എൻ്റെ സ്വപ്നങ്ങൾ കെട്ടടങ്ങിപ്പോയി. എന്നാൽ ഇന്ന് നിരാശയോടെ സ്വപ്നങ്ങൾ തകർന്നു പോയവർക്കും പ്രതീക്ഷകൾ അസ്തമിച്ചു പോയവർക്കും ആശ നശിച്ചു പോയവർക്കും ആശാവഹമായ ഒരു കാര്യം ഉയർത്തിക്കാട്ടുവാൻ കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ നിൽക്കുന്നത് പ്രിയമുള്ളവരെ. അതാ ആശയ്ക്ക് കാരണമായ കാര്യം എന്താണ്, ആ പ്രത്യാശ നിർഭരമായ കാര്യം എന്താണ് എന്ന് കേൾക്കാൻ എന്നെ ശ്രവിക്കുന്ന ശബ്ദ മീഡിയത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് ശ്രവിക്കുന്ന പ്രബുദ്ധരായ ദേശത്തെ സഹോദരങ്ങളോട് എനിക്കത് ഓർപ്പിക്കുവാൻ ഒരല്പനിമിഷം വേണം, ഒരു 10 മിനിറ്റ് സമയം അതൊന്ന് പങ്കുവയ്ക്കുന്നതിന് അതിന്റെ കാരണങ്ങളെ കാരണസഹിതം ഒന്ന് പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്റെ മുൻപിൽ ഒരു സഹോദരൻ നല്ല കഠിനമായ ചൂടിൽ തന്റെ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപജീവന മാർഗത്തിന് വേണ്ടി ഈ തിരുക്കോണിൽ ഇരിപ്പുണ്ട്. ആ സഹോദരന്റെ ജീവിതത്തിലും ഒരു പ്രതീക്ഷയുണ്ട്, ഒരു പ്രത്യാശയുണ്ട്. അത് വിറ്റ് കിട്ടുന്ന ഉപജീവന മാർഗം കൊണ്ട് ആ നാണയത്തുട്ടുക്കൾ സ്വരുക്കൂട്ടിച്ച് തന്റെ ചില സ്വപ്നങ്ങൾ സഫലമാക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. പക്ഷെ പലപ്പോഴും വിധി നമ്മുടെ ജീവിതത്തിൽ നിന്നൊക്കെ തട്ടിപ്പറിച്ചു കളയുന്നത് നമ്മൾ കാണുവാനിടയായി തീരാറുണ്ട്. സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോകുന്നത് കാണുവാനിടയായി തീരുന്നുണ്ട്.
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു കുഞ്ഞു കുഞ്ഞ് ഈ ഭൂമിയിൽ പിറന്നു വീഴുമ്പോ അതിന്റെ അപ്പനും അമ്മയ്ക്കും ഒരു സ്വപ്നമുണ്ട്, ഒരു പ്രതീക്ഷയുണ്ട്. അവനെ പഠിപ്പിച്ച് വലുതാക്കി ആ കുടുംബത്തിനൊരു അനുഗ്രഹമാക്കി തീർക്കണമെന്നുള്ളൊരു പ്രത്യാശയുണ്ട്. നല്ല പ്രതീക്ഷകളൊക്കെ തന്നെ. പക്ഷെ കാലത്തിന്റെ നീക്കത്തിൽ അവന്റെ ബാല്യം കടന്നു. അതേ, അവന്റെ സ്വത്രം ശൈശവം കഴിഞ്ഞു ബാല്യം കടന്ന് യൗവനത്തിലേക്ക് വരുമ്പോൾ ആ പ്രതീക്ഷകളുടെ മകുടത്തെ ഞുള്ളിക്കളഞ്ഞുകൊണ്ട്, അതിന്റെ നാമ്പുകളെ തുള്ളിക്കളഞ്ഞുകൊണ്ട് ലഹരിക്കടിമയായി തീരുന്ന ചില യൗവനങ്ങളെ നമുക്ക് കാണുവാൻ കഴിയും. ചില യൗവനങ്ങൾ വിദ്യാഭ്യാസം തകർന്നു പോകുന്നത് കാണുവാൻ കഴിയും. അപ്പൻ അമ്മമാരുടെ പ്രതീക്ഷകൾക്കപ്പുറമായി സാമൂഹിക വിരുദ്ധരായി പോകുന്നത് കാണുവാൻ കഴിയും. അതേ, പ്രതീക്ഷകൾ തന്റെ മാതാപിതാക്കളോട് നശിച്ചു പോകുകയാണ്. അതെ, ലോകത്തെവിടേക്ക് നോക്കിയാൽ സ്വപ്നങ്ങൾ നെയ്തു കൂട്ടിയവരുടെ പല സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു പോയത് നമുക്ക് കാണുവാൻ കഴിയും. മക്കളെ പറ്റിയുള്ള സ്വപ്നങ്ങൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കൾ ദുഃഖത്തിന്റെ കാണാക്കയങ്ങളിൽ കിടന്ന് കണ്ണുനീർ വാർത്ത് തേങ്ങുന്നത് നാം കണ്ടിട്ടില്ലേ നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ? അതെ, ചില സ്വപ്നങ്ങൾ പൊലിഞ്ഞു പോയവർ ജീവിതം ഒരു ചാൺ കയറിലടക്കി തീർത്തത് നമ്മൾ കണ്ടിട്ടില്ലേ? സ്വപ്നങ്ങൾ പൊലിഞ്ഞതിന് വീതിൽ റെയിൽവേ ട്രാക്കിൽ തലവെച്ച് ജീവിതം തീർത്തവരുടെ ചരിത്രവും അതേ സ്വത്രം വാർത്തകളും നാം ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്നെ കേൾക്കുന്ന എന്റെ സഹോദരങ്ങളോട് സ്വപ്നങ്ങൾ തകർന്നു പോയവരുടെ കഥകൾ മാത്രം പറയുവാനല്ല, സ്വപ്നങ്ങൾ നേടിയെടുത്തവരുടെ ഒരു ചരിത്രം കൂടി പറയുവാനായിട്ടാണ് ആമുഖമായി ഞാനിത് പറയുന്നത്. പ്രിയമുള്ളവരെ, രാജ്യങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്, രാഷ്ട്ര നിർമ്മാണം നടത്തുന്നവർക്ക് സ്വപ്നങ്ങളുണ്ട്, ഭരണകൂടങ്ങളുടെ അധികാരികൾക്ക് സ്വപ്നങ്ങളുണ്ട്. എവിടേക്ക് നോക്കിയാലും എല്ലാവരും പ്രതീക്ഷയുള്ള ഒരു ശുഭഭാവി കാണുവാൻ ആഗ്രഹിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ള ജനത എന്ന് പറയുന്നത്. ആ ശുഭഭാവിയിലേക്ക് നിങ്ങളെ എത്തിക്കുക എന്നുള്ളതാണ് എന്റെ പ്രഭാഷണത്തിന്റെ കാതലായ കാര്യവും. എന്നാൽ എന്തുകൊണ്ട് പ്രതീക്ഷകൾ അസ്തമിക്കുന്നു എന്ന് പറഞ്ഞു വരുന്നതിന്റെ കൂട്ടത്തിൽ ചില കാരണങ്ങൾ നിങ്ങളെ ഒന്ന് ഉദ്ധരിച്ചു പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഈ ചൂടേറിയ മധ്യാഹ്ന സമയം അധിക സമയം നിങ്ങളെ ഇതിലേക്ക് ശ്രദ്ധ തിരിച്ചു നിർത്തിക്കൊണ്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. രാഷ്ട്രങ്ങളുടെ സ്വപ്നങ്ങളിലേക്ക് നമുക്ക് നോക്കിയാൽ അറിയാം, രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കുവാൻ വേണ്ടി ഭരണകൂടങ്ങൾ, ഭരണകർത്താക്കന്മാർ ഒരുക്കിക്കൂട്ടുന്ന പരാക്രമങ്ങൾക്കിടയിൽ സംഭവിക്കുന്നത് എന്താ? പരാജയമടയുന്നു. രാഷ്ട്രങ്ങൾ കലഹങ്ങളിലേക്ക്, യുദ്ധങ്ങളിലേക്ക് ചെന്ന് അവസാനിക്കുന്നത് കാണുവാൻ കഴിയും. അതെ, ചില സഹോദരങ്ങൾ തങ്ങളുടെ ജീവിതങ്ങൾ കരുപിടിപ്പിക്കുവാൻ വേണ്ടി രാജ്യങ്ങൾ വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറി അവിടെ ചെന്ന് അടിമപ്പണികളിലൂടെ കുടുങ്ങിക്കിടന്ന് ജീവിതം നിരാശയായി പോകുന്ന നമ്മൾ കാണുവാറുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പത്രങ്ങളിൽ സമീപകാലത്ത് വായിച്ച ചില വർത്തമാന പത്രങ്ങളിലും വാർത്താ മാധ്യമങ്ങളിലും കേട്ട ചൂടുള്ളൊരു വാർത്തയുണ്ട്. സ്വപ്നങ്ങൾ നെയ്തു കൂട്ടുവാൻ വേണ്ടി മെക്സിക്കൻ മതിലുകൾ ചാടിക്കടന്നുകൊണ്ട് കാട്ടുകളിലൂടെയും അരുവികളിലൂടെയും അതേ സമുദ്രത്തിലൂടെയും ഒക്കെ ജീവൻ പണയം വെച്ച് യാത്ര ചെയ്ത് അമേരിക്കയുടെ പച്ചമണ്ണിൽ കാൽകുത്തപ്പെട്ട ചില സഹോദരങ്ങൾ, അതേ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് നാം കണ്ടു, കാലിൽ വിലങ്ങണിയപ്പെട്ടവരായി നാട്ടിലേക്ക് നാടുകടത്തപ്പെട്ടു കുറ്റവാളികളെ പോലെ. സ്വപ്നങ്ങൾ നെയ്തുകൂട്ടി ആ രാജ്യത്തേക്ക് ചേക്കേറുവാൻ പോയ ജനത്തിന് എന്ത് സംഭവിച്ചു?
എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അവന്റെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തുന്ന നിയമ സംവിധാനങ്ങൾ അവിടെ തലപൊക്കിയത് നമുക്ക് കാണുവാൻ കഴിയും. അതിനെ ഞാൻ കുറ്റമായോ കുറ്റവാളികളായോ കാണുകയല്ല, പറയുകയല്ല. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിലെ സ്വപ്നങ്ങളെ തല്ലിക്കെടുത്തുകയും മനുഷ്യന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചു പോകുകയും മനുഷ്യനെ നിരാശയുടെ ആഴക്കയത്തിലേക്കും അത് നിമിത്തം മനുഷ്യൻ സാമൂഹിക വിരുദ്ധരായി മാറുകയും കുടുംബങ്ങൾ തകർന്നു പോവുകയും വ്യക്തികൾ അതേ അവരുടെ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റിമറിച്ചു കളയുന്ന ചില സ്വപ്നങ്ങളും നിരാശകളും എന്ന് ഞാനൊന്ന് പറഞ്ഞു വന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതെ, എല്ലാവരുടെയും സ്വപ്നങ്ങൾ പൂവണിയുന്നില്ല, പലരുടെയും സ്വപ്നങ്ങൾ നിരാശയായി മാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ, മാനവരാശിയുടെ നന്മയ്ക്ക് വിഘാതമായി നിൽക്കുന്ന ഒരു പ്രപഞ്ച ശക്തിയുണ്ട്. അതിനെപ്പറ്റി ഒരു വാക്കിൽ ഓർപ്പിച്ചുകൊണ്ട് അതിന്റെ പരിഹാരത്തിലേക്ക് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതെ, മനുഷ്യന്റെ സ്വപ്നം, അതെ, മനുഷ്യന്റെ അനുഗ്രഹീതമായ വാസം, അതിനെ തടയുന്നത് ഇഹലോകത്തിന്റെ ശത്രുവായ, ഇഹലോകത്തിന്റെ പ്രഭുവായ പിശാചെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. അത് വിശുദ്ധ ബൈബിൾ ഇപ്രകാരമാണ് പറയുന്നത്: പിശാച് അറുക്കുവാനും മുടിക്കുവാനുമായി മനുഷ്യന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. ഞാനോ നിങ്ങൾക്ക് ജീവനും സമൃദ്ധിയായി ജീവനും നൽകുവാൻ വന്നു. കർത്താവായ യേശു ക്രിസ്തു യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയ സുവിശേഷ ഭാഗത്തിലൂടെ ഉദ്ധരിക്കപ്പെട്ട ഈ മനോഹരമായ വരികൾ ഇന്നീ ഈ ദേശത്ത് ഈ ജംഗ്ഷനിൽ നിന്ന് ഞാൻ പറയുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളുടെ ഉത്തരം കിട്ടാത്ത തകർച്ചയുടെ ചോദ്യങ്ങൾക്ക് ഉള്ള മറുപടിയാണ് നിങ്ങളുടെ ജീവിതത്തെ തല്ലിക്കെടുത്തിയത് പിശാചാണ്. അതെ, ദൈവം ഒരിക്കലും ദോഷങ്ങളാൽ പരീക്ഷിക്കുന്നവനല്ലെന്ന് വിശുദ്ധ പുസ്തകത്തിൽ ആധികാരികതയോടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളുക, നിന്റെ ജീവിതത്തിലെ ദുരിതങ്ങൾക്ക്, നിന്റെ ദുരന്തങ്ങൾക്ക്, നിന്റെ ജീവിതത്തിന്റെ തകർച്ചകൾക്ക് അടിസ്ഥാന കാരണം ദൈവത്തെ വിട്ടകന്നു പോയവനെ വേട്ടയാടുന്ന അന്ധകാരത്തിന്റെ ശക്തിയുടെ കുടില പ്രവർത്തികളാണെന്ന് മറന്നു പോകരുത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സ്വപ്നങ്ങളുടെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തിയത് ഇഹലോകത്തിന്റെ അന്ധകാര ശക്തിയാണ്. നിന്റെ കാലുകൾക്ക് ചങ്ങലകളിട്ടത്, നിന്നെ തടവറകളിലേക്ക് ബന്ധിച്ചകറ്റിക്കളഞ്ഞത്, നിന്റെ സ്വപ്നങ്ങളെ കെടുത്തിക്കളഞ്ഞുകൊണ്ട് നിന്നെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നത്, നിരാശയിലേക്ക് വിടുന്നത്, കുടുംബത്തെ തകർത്ത് കളയുന്നത്, സാമ്പത്തിക ഭദ്രത മുടച്ചു കളയുന്നത്, സകലത്തിന് പിന്നിലും ഇഹലോകത്തിന്റെ പ്രഭുവായ അന്ധകാരത്തിന്റെ ശക്തി, ദൈവത്തിന് വൈരിയായി നിൽക്കുന്ന മനുഷ്യകുലത്തിന്റെ അജന്മ ശത്രുവായ പിശാചിന്റെ കരാള ഹസ്തങ്ങളാണെന്ന് മറന്നുപോകരുത്. മനുഷ്യ സ്വപ്നങ്ങളെ കെടുത്തിക്കളഞ്ഞുകൊണ്ട് മനുഷ്യനെ നിരാശയിലേക്ക് പടുകുഴിയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അവന്റെ ജീവിതത്തെ മുടിച്ചു കളയുവാനുള്ള പദ്ധതി. അതാണ് ബൈബിൾ പറയുന്നത്, മോഷ്ടിപ്പാനും അറുക്കുവാനും മുടിക്കുവാനുമായി പിശാച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. ഞാനോ നിങ്ങൾക്ക് ജീവനും സമൃദ്ധിയായി ജീവനും നൽകുവാൻ വരുന്നു. അതേ പ്രിയമുള്ളവരെ, വിശുദ്ധ ബൈബിൾ യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇപ്രകാരം വിശുദ്ധ ബൈബിളിൽ ഒരു വാക്യം പറഞ്ഞിട്ടുണ്ട്. അത് പെന്തക്കോസുകാരനോ ക്രിസ്ത്യാനിക്കോ വേണ്ടി പറഞ്ഞ വാക്കല്ല. സർവ്വ മനകുല ജാതത്തിനും മനുഷ്യകുല ജാതികൾക്കും വേണ്ടി ഒരുപോലെ ദൈവം പറഞ്ഞു വിട്ട വാക്കാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് ദോഷത്തിനല്ല നന്മയ്ക്കായി അത്രേ എന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ പദ്ധതി മനുഷ്യകുലത്തിന്റെ നന്മയ്ക്കായുള്ള പദ്ധതിയാണ്.
മനുഷ്യനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാനുള്ള പദ്ധതിയാണ്, മനുഷ്യനെ നാശത്തിൽ നിന്ന് കരകയറ്റുവാനുള്ള പദ്ധതിയാണ്. ഇന്ന് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന മാന്യമിത്രമേ, നിന്നോട് കർത്താവിന്റെ ഇമ്പമാർന്ന ശബ്ദം കേൾക്കുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ പറയുക, ഭൂമിക്ക് മീതെ ആകാശം ഉന്നതമായിരിക്കുന്നത് പോലെ യഹോവയായ ദൈവത്തിന് ഒരു മനോഹരമായ പദ്ധതി എന്നെയും നിങ്ങളെയും പറ്റിയുണ്ട്. അത് നിങ്ങളുടെ വഴികളല്ല എന്റെ വഴികൾ, നിന്റെ വിചാരങ്ങളുമല്ല എന്റെ വിചാരങ്ങളെന്ന് വിശുദ്ധ പുസ്തകത്തിൽ കർത്താവ് അരുളി ചെയ്തിരിക്കുക. എന്ന് പറഞ്ഞാൽ മനുഷ്യകുലത്തെ പറ്റി ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ പദ്ധതിയെ, ലോകരക്ഷിതാവായ കർത്താവിന്റെ പദ്ധതിയെ, മനുഷ്യകുലത്തിന്റെ ഉടയവന്റെ പദ്ധതിയെ മുടിച്ചു കളയുവാൻ മനുഷ്യകുലത്തിന്റെ ശത്രുവായ പിശാചിന്റെ തന്ത്രമാണ് ഞാൻ പറഞ്ഞത് നിരാശ, പരാജയം, തകർച്ച. ഇത് പിശാച് മനുഷ്യ ജീവിതത്തിലേക്ക് അടിച്ചേൽപ്പിച്ചതിന്റെ പരിണിത ഫലമായി മനുഷ്യൻ ദൈവത്തെ തള്ളിപ്പറയുന്ന അനുഭവത്തിലാക്കി. എല്ലാവരും എന്തെങ്കിലുമൊക്കെ വന്നെങ്കിൽ നാട്ടുകാരെ ഉൾപ്പെടെ നിങ്ങളും ഞങ്ങൾ ഞാനും ഒക്കെ ഉൾപ്പെടെ ഒരു കാലഘട്ടം പറയപ്പെട്ടവരും ഇപ്പൊ പറയുന്നവരുമുണ്ട്, ദൈവം എന്നെ കൈവിട്ടു. എന്നെ കേൾക്കുന്ന മാന്യ ദേശവാസികളെ, എന്റെ സഹോദരങ്ങളെ, എന്റെ കൂടെ പിറപ്പേ, ദൈവം നമ്മളെ തള്ളിക്കളഞ്ഞിട്ടില്ല, ദൈവം നമ്മളെ തള്ളിക്കളയത്തില്ല, ദൈവം നമ്മളെ കൈവിടത്തില്ല. വിശുദ്ധ ബൈബിൾ പറയുന്ന ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല എന്നാ. പക്ഷെ മനുഷ്യൻ ഒരു പ്രതിസന്ധി വരുമ്പോ വിളിച്ചു പറയുന്നത് എങ്ങനെയാ? ദൈവം എന്നെ കൈവിട്ടു, ദൈവം എന്നെ തള്ളിക്കളഞ്ഞു. ഒരിക്കലുമില്ലേ, ദൈവം തള്ളിക്കളയത്തില്ല, ദൈവം കൈവിടത്തില്ല. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. അതിന് കാരണം എന്താ? തന്റെ ജീവനെ നൽകിക്കൊണ്ട് ആ രാജാതി രാജാവായ കർത്താവായ യേശു ക്രിസ്തു പറയുക, ഒരു ഇടയൻ തന്റെ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ നൽകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, തന്റെ ജീവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സ്നേഹിച്ചു എന്നുള്ളതാണ് വിശുദ്ധ പുസ്തകത്തിന്റെ അടിസ്ഥാനമായിരിക്കുന്നത്. അതെ, നമ്മുടെ ജീവനെ, അവന്റെ ജീവനെ തന്നുകൊണ്ട് നമ്മെ സ്നേഹിച്ചവൻ എങ്ങനെ നിങ്ങളെ തള്ളിക്കളയും? ജീവൻ മറുവിലയായി കൊടുത്തുകൊണ്ട് നമ്മെ വിലയ്ക്ക് വാങ്ങിയവൻ എങ്ങനെ നമ്മളെ തള്ളിക്കളയും? ഇന്നിനെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, സ്നേഹിതേ, കുഞ്ഞെ, പ്രിയമുള്ള പിതാവേ, യേശു നിന്നെ സ്നേഹിക്കുന്നു. അവന്റെ സ്നേഹം ഉപാധികളില്ലാത്ത സ്നേഹമാ. അവൻ നിന്നെ തള്ളിക്കളയത്തില്ല, അവൻ നിന്നെ ഉപേക്ഷിച്ച് കളയത്തില്ല. തിരുവചനം പറയുന്നു, അവന് നിന്നെ പറ്റിയൊരു മനോഹരമായ പദ്ധതിയുണ്ട്. അത് തിന്മയ്ക്കല്ല നന്മയ്ക്കായി അത്രേ. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം ദൈവത്തിനൊരു മനോഹരമായ പദ്ധതിയുണ്ട്. പക്ഷേ ആ പദ്ധതിയെ പൊളിച്ചടുക്കിയ പിശാചിന്റെ കുടിലതന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവന്റെ കരാള ഹസ്തങ്ങളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ നീ ഹൃദയം തുറന്ന് ക്ഷണിക്കണം. നീ അവന്റെ അടിമത്തത്തിൽ കിടക്കുമ്പോൾ, അവൻ നിന്നെ ചെങ്ങലകളാൽ ബന്ധിച്ച് അവന്റെ അടിമത്തത്തിൽ കിടക്കുമ്പോൾ നിനക്ക് സ്വാതന്ത്ര്യം അനുഭവിപ്പാൻ കഴിയില്ല. എന്നാൽ ഇന്ന് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആ ദൈവത്തിന്റെ സ്നേഹം നിന്റെ ബന്ധനത്തെ അഴിക്കുന്ന, നിന്റെ കെട്ടുകളെ അഴിക്കുന്ന, നിനക്ക് വിടുതൽ തരുവാൻ കഴിയുന്ന അതുല്യ സ്നേഹമാണെന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. ആ ദിവ്യ സ്നേഹത്തിലേക്ക് ഞാൻ നിങ്ങളെ സാദരം സ്വാഗതം ചെയ്യുകയാണ്. അതെ, ദൈവത്തിന് എന്നെയും നിങ്ങളെയും പറ്റി ഒരു മനോഹര പദ്ധതിയുണ്ട്. പിശാചിന്റെ കർമ്മപ്രവൃത്തികൾ, പിശാച് ചെയ്ത പദ്ധതികളുടെ ഭാഗമായി ഞാനും നിങ്ങളും അനുഭവിക്കുന്ന തിക്തതകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, അതെ, യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് അവന്റെ മനുഷ്യരാശിയോടുള്ള വൈരാഗ്യത്തെ, മനുഷ്യരാശിയോടുള്ള പകയെ, അതിൽ നിന്ന് മോചനം പ്രാപിക്കുവാൻ കഴിയും. അതെ, നിരാശകളിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ, തകർച്ചകളിൽ നിന്ന് കരകയറുവാൻ, സ്വപ്നങ്ങൾ അസ്തമിച്ചിടത്തുനിന്ന് നിനക്ക് പറന്നുയരുവാൻ പ്രതീക്ഷയുടെ പുത്തൻ ചിറകുകളെ വെച്ചുപിടിപ്പിക്കുന്ന മനോഹരമായ സന്ദേശമാണ് ഇവിടെ കൈമാറപ്പെട്ടത്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നതിന് മുൻപ്, അതെ, ഈ നല്ല സ്നേഹിതൻ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നാൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലമാകുമെന്ന് ഓർപ്പിച്ചു കൊള്ളട്ടെ. നീ ആഗ്രഹിക്കുന്ന ശുഭഭാവി വരുവാൻ തക്കവണ്ണം നിന്നെ പറ്റി ദൈവത്തിന് ഒരു നന്മ പദ്ധതിയുണ്ട്. അത് തിന്മയ്ക്കല്ല, നന്മയ്ക്കത്രേ. ആ പദ്ധതി നിങ്ങളിൽ നിറവേറുവാൻ രക്ഷകനും കർത്താവുമായ യേശുവിനെ ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ദൈവത്തിന്റെ പ്രിയമക്കളെന്ന പദവിയെ അലങ്കരിക്കുക, നിത്യജീവനെ പ്രാപിക്കുക. കർത്താവായ യേശു ക്രിസ്തു ലോകൈക രക്ഷിതാവ്, സത്യ ഏക ദൈവം, അവൻ പാപവിമോചകൻ, നിത്യജീവൻ അവനിലുണ്ട്. അവനിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല എന്ന് തിരുവചനം പറയുന്നു. ആ കർത്താവിലേക്ക് ഹൃദയം സമർപ്പിച്ചു കൊടുക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾക്ക് വിരാമം കുറിച്ച് സഹപഠന് പ്രാർത്ഥിക്കുവാൻ മൈക്ക് കൈമാറുകയാണ്.
சொல்லக்கூடாது. என்ன என்ன ஆனந்தம், என்ன என்ன ஆனந்தம் சொல்லக்கூடாது. மன்னன் கிறிஸ்து என் பாவத்தை எல்லாம் மன்னித்து விட்டாரே. மன்னன் கிறிஸ்து என் பாவத்தை எல்லாம் மன்னித்து விட்டாரே. என்ன என்ன ஆனந்தம், என்ன என்ன ஆனந்தம் சொல்லக்கூடாது. என்ன என்ன ஆனந்தம், என்ன என்ன ஆனந்தம் சொல்லக்கூடாது. கூடுவோம், ஆடுவோம், பாடுவோம், நன்றாய் மகிழ் கொண்டாடுவோம். கூடுவோம், ஆடுவோம், பாடுவோம், நன்றாய் மகிழ் கொண்டாடுவோம். நாட்டியை நம்மை தேடியை வந்த நாதனை தோத்திரிப்போம். நாட்டியை நம்மை தேடியை வந்த நாதனை தோத்திரிப்போம். என்ன என்ன ஆனந்தம், என்ன என்ன ஆனந்தம் சொல்லக்கூடாது. என்ன என் ஆனந்தம், என்ன என் ஆனந்தம் சொல்லக்கூடாது. പാപങ്ങൾ ശാപങ്ങൾ കോപങ്ങൾ എല്ലാം പരിഹരിത്താരേ. പാപങ്ങൾ ശാപങ്ങൾ കോപങ്ങൾ എല്ലാം പരിഹരിത്താരേ. ദേവാദിദേവൻ എന്നുള്ളത്തിൽ വന്ന് தேற்றியை விட்டாரே. தேவாதிதேவன் உள்ளத்தில் வந்து தேற்றியை விட்டாரே. என்ன என்ன ஆனந்தம், என்ன என்ன ஆனந்தம் சொல்லக்கூடாது. என்ன என்ன ஆனந்தம், என்ன என்ன ஆனந்தம் சொல்லக்கூடாது. അക്ഷയം പക്ഷമായി രക്ഷിപ്പേ எங்களுக்கு அருளி தந்தாலே. அക്ഷயம் പക്ഷമായി രക്ഷിപ്പേ எங்களுக்கு அருளி தந்தாலே. நிச்சயம் சாமிയെ പറ്റിയ സാക്ഷി പകര വേണ്ടിയതേ. നിശ്ചയം சாமிയെ പറ്റിയ സാക്ഷി പകര വേണ്ടിയതേ. ആനന്ദം ആനന്ദം എന്നാ എന്നാനന്ദം சொல்லக்கூடாது. என்ன என்ன ஆனந்தம், என்ன என்ன ஆனந்தம் சொல்லக்கூடாது. പാപങ്ങൾ ശാപങ്ങൾ രോഗങ്ങളെല്ലാം പരിഹരിച്ചേശു. പാപങ്ങൾ ശാപങ്ങൾ രോഗങ്ങളെല്ലാം പരിഹരിച്ചേശു. പാരീതിയിലെന്നെ പാലിക്കും പരൻ പരമാനന്ദത്താൽ.
പാരിതിലെന്നെ പാലിക്കും പരൻ പരമാനന്ദത്താൽ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ.